പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ആവശ്യമായ എല്ലാ പ്രസാദകരവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. തലമുറ തലമുറയായി ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കാനായി വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഇതാ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ സമർപ്പിക്കും. നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ഞങ്ങളുടെ തലമുറകളിലൂടെ ഞങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ ശാപദോഷങ്ങളെ എടുത്തു മാറ്റി ദൈവപ്രസാദത്താൽ നിറയ്ക്കുവാൻ ഇതാ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ തിരുവിഷ്ടം സമ്പൂർണ്ണമായിട്ട് നിറവേറ്റിക്കൊണ്ട് ഈ ദിവസം ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ദാവീദിന്റെ ശാഖയിൽ നിന്ന് കടന്നു വരുന്ന രക്ഷകനെ സ്വീകരിക്കുവാൻ തക്കവിധം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെ അനുഗ്രഹിക്കണം. ദൈവപ്രസാദത്തിന്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇന്നത്തെ ഈ ദിവസത്തിൽ നീ തരുന്ന ഓരോ കൃപകളെയും ഓർത്തുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ കണ്ടുമുട്ടുക അങ്ങേ കാണുവാനും അങ്ങേ ദർശിക്കുവാനും ഞങ്ങളിൽ അങ്ങേ ദർശിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. അങ്ങയുടെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ നിറച്ച് ശക്തിപ്പെടുത്തി കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി നിന്റെ മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇതാ കർത്താവേ, നിന്റെ കൃപ, ചൈതന്യം, ശക്തി ഞങ്ങളുടെ മേൽ ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച ഞങ്ങളുടെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.